ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് പച്ചക്കറികളും ചെടികളെ പറ്റിയിട്ടൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളിത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാന്ന് കരുതിയാൽ മറന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൃഷിയെ പറ്റി, പച്ചക്കറിയെ പറ്റി, ചെടികളെ പറ്റിയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി പിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോ പച്ചക്കറീൻ്റെയും പിന്നെ ചെടികളെ പറ്റിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ കരിമ്പുകളുണ്ട്, കരിമ്പുണ്ട്, ഇവിടെ ചോളമുണ്ട്, തക്കാളി. ഇവിടെ ഒരു കുറച്ച് സ്ഥലത്ത് നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഏലം വെച്ചിട്ടുണ്ട്. ഏലം വെക്കുമ്പോൾ അതിന് വല്ലാതൊരു വെയിൽ പിന്നെ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആ തണുപ്പിന് വേണ്ടിയിട്ട് പച്ചക്കറിയും നിലത്ത് ഈ പിന്നെ ഈ ഉണ്ടക്കിഴങ്ങ് എന്ന് പറയും, സ്വീറ്റ് പൊട്ടാറ്റോ പറയും, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും, അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഏലത്തിന് പിന്നെ കുറച്ച് വളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏലത്തിന് പിന്നെ വളമല്ല, കുറച്ച് കരിയിലൊക്കെ പിന്നെ ചണ്ടി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന് ഒരു ഈ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ ഈ തണ്ട് പിന്നെ ഒക്കെ പിന്നെ ഉണക്കം വരും. നിലത്തിൻ്റെ ഈ വെള്ളത്തിൻ്റെ ഈർപ്പം കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഉണങ്ങിയ ഇലയും കുറച്ച് പുല്ല് അത് ഇതൊക്കെ പറിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പിന്നെ കുറച്ച് ഒരുപാട് പച്ചക്കറീനെ പറ്റി ഞാനിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഈ പിന്നെ ഈ ചെടികളെ പറ്റി, പൂച്ചെടികളെ പറ്റി, ഇലച്ചെടികളെ പറ്റിയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ചിരങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചിരങ്ങ നമുക്ക് ഞാൻ ചെറിയ കായകളാണ് ഉണ്ടാകുന്നത് കേട്ടോ, മൊട്ടായിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ചിരങ്ങൻ്റെ പിന്നെ ചെറിയ ഇതാണ് ഇനി ചിരങ്ങ. ഇത് പൂവ് ഉണ്ടായാലും ചാഞ്ഞ് വരും, അപ്പോഴാണ് പിടിച്ചതെന്ന് അത് അറിയാം. പിന്നെ അതിൻ്റെയൊക്കെ പിന്നെ ചിരങ്ങൻ്റെ പൂവാണ് കേട്ടോ. ചിരങ്ങൻ്റെ പൂവ് ഇവിടെ ഉണ്ടല്ലേ, ചിരങ്ങ പൂക്കൾ നല്ല ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ പൂവ് ഇങ്ങനെ ആയെങ്കിൽ നമ്മൾ കായ ഉണ്ടായെങ്കിൽ പിടിക്കുള്ളൂ കേട്ടോ. രണ്ട് പൂക്കളും ഒപ്പം വിരിഞ്ഞെങ്കിലാണ് പിന്നെ നമുക്ക് ചിരങ്ങൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അവിടെ കയ്പക്ക കിണറിൻ്റെ ഫുള്ള് മുകളിൽ പിന്നെ ഫുള്ള് കയ്പക്കയാണ് കേട്ടോ. കയ്പക്ക എല്ലാം കായ്ക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വെണ്ടക്ക ഉണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ കരിമ്പ്, കരിമ്പ് നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. കരിമ്പ് ഒരു ഏകദേശം ഒരാളെ എകരത്തിൽ വളർന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇഞ്ചിയുണ്ട്. ഇഞ്ചി ഇതിന്റെ ഈ പിന്നെ തണലിൽ പെട്ടുപോയിട്ടോ. നമ്മൾ വല്ലാതെ തണലാക്കിയപ്പോൾ ഇവിടെ കുറച്ച് കൂടുതലായി തണൽ. ഇത് പിന്നെ കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങ ഉണ്ട്. അത് പിന്നെ വല്ലാതെ വലുതാത്തൊരു കുമ്പളങ്ങയാണത്. പിന്നെ ശീമച്ചിരങ്ങ കണ്ടില്ലേ, ഇതാണ് ശീമച്ചിരങ്ങ പറഞ്ഞത്. ഇത് കായ ഉണ്ടായിട്ടില്ല. അത് എങ്ങനെയാണ് അതിന്റെ പൂവെന്ന് ഞാൻ ഇതുവരെ പുതിയൊരു കൃഷിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ശീമച്ചിരങ്ങനെ പറ്റിയൊരു പിടുത്തമില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ അമര ഉണ്ട് കേട്ടോ. അമരക്ക എന്ന് പറയുന്നത് ഇങ്ങനെ വലിയ നമ്മളൊരു മുളം വലിപ്പമൊക്കെ ഉണ്ടാവുന്നത്. നല്ല പിന്നെ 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 ഇതിന്റെ നടുവിൽ ഞാൻ വിത്തിടണ അന്ന് മുതൽ ഇതുവരെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്റെ ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വളർച്ച എല്ലാ ഘട്ടങ്ങളും നിങ്ങൾക്ക് ശരിക്ക് പിന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അത് കണ്ടില്ലേ, ഇവിടെ പിന്നെ ഈ കയ്പൊക്കെ ഉണ്ടായിട്ട്, കയ്പൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്ത് ഇവിടെയൊക്കെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കയ്പൊക്കെ പിന്നെ അത് നല്ല നല്ല കായ അത്യുൽപാദന ശേഷിയുള്ളൊരു കയ്പൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ ഈ ചിരങ്ങ പിന്നെ അത് ചിരങ്ങന്റെ ഒരു മൊട്ടാണ് കേട്ടോ. ചിരങ്ങ കായ ഉണ്ടാവണം. ഇതാണ് ഇനി വിരിഞ്ഞിട്ട് കായ ആവുക. അതുപോലെ തന്നെ അപ്പുറത്തൊക്കെ പിന്നെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കയ്പൊക്കെ നല്ല കായ്ക്കണൊരു ഇനമാണ് കേട്ടോ നമ്മളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കയ്പങ്ങ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് ചോറിലിടണ നമ്മളൊരു മണത്തിന് സ്മെല്ലിന് ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഇടുന്ന ഒരു ചോറ്റോല എന്ന് പറയും. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അതാണിത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ശാസ്ത്രീയ നാമം അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും കരിമ്പുണ്ട്, കയ്പൊക്കെ ഉണ്ട്, മത്തനുണ്ട്. ഇത് ഗ്രാമ്പുവാണ് കേട്ടോ. ഇത് ഗ്രാമ്പു നമ്മളൊരു പുതിയൊരു തൈ വെച്ചതാണ്, അപ്പുറത്തും തൈ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പിന്നെ ഒരു നീല മുളകാണ് കേട്ടോ, ഒരു ഉണ്ട മുളക്. പിന്നെ അതുപോലെ ഇത് പിന്നെ കമ്പത്തിന്റെ മരമാണ് കേട്ടോ, അത് ചെടിയാണിത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, ഈ വഴുതനങ്ങ ഇവിടെ നല്ല കായ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ നമ്മൾ ഒരു 4-5 കായ ഇതിൽ പറിച്ചിട്ടോ. അവിടെ പിന്നെ അതിന്റെ ആ സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ മൊത്തത്തിൽ ഇത് നല്ല കായുള്ളൊരു പിന്നെ ഇതാണ്. പിന്നെ ഇത് കണ്ടില്ലേ ഇവിടെ പിന്നെ ഇത് ഒരു മത്തനാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ കരുതുന്നത് വലിയ മത്തനാണ്. ഇത് ഒരു 600 ഗ്രാം ഇതിൽ കൂടുതലില്ല കേട്ടോ. ചെറിയ മത്തനാണ്, ഒന്നുകൂടി വലുതാവുമെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ ഇതിന്മേലൊക്കെ പിന്നെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കയ്പൊക്കെ നമുക്കിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കിണറിൻ്റെ അടിക്ക് തൂങ്ങിയിട്ടും കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കയ്പൊക്കെ ഇതിന്മേലുണ്ട് കേട്ടോ. നമ്മൾ നിറയെ കയ്പൊക്കെയാണിത്. പിന്നെ കയ്പൊക്കെ നല്ല കായ അയക്കണൊരു പിന്നെ ഇത് ഒരു അത്യുൽപാദന ശേഷിയുള്ളൊരു കയ്പൊക്കെയാണ്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഒരു കയ്പക്കയും ചിരങ്ങിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഉണങ്ങിയ ഇലകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഉണങ്ങിയ ഇല ഇട്ടിഞ്ഞ് ഒന്ന് കണ്ട് അതൊന്ന് നനഞ്ഞൊന്ന് സെറ്റാകുമ്പോൾ നമ്മളത് മണ്ണിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ വള്ളിയൊക്കെ ഒന്ന് കുറച്ച് വലുതാവും ചെയ്യും. ചിരങ്ങയുണ്ട് കയ്പക്കയുണ്ട് അവിടെ കേട്ടോ. പിന്നെ നമ്മൾ ശംഖുപുഷ്പം നല്ല വളർച്ച ഉണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വളരുന്നുണ്ട്. ഇത് നമുക്കൊരു പിന്നെ ഒരു കമ്പ് എടുത്തിട്ട് നട്ടിട്ട് അതിന്മേൽ പടർത്തണം. ഇത് അതിനാണ് ഇതിൻ്റെ പിന്നെ ഇത് അതിന് വേണ്ടിയിട്ട് എന്നാണ് നമ്മളൊരു കമ്പുമൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളയാണ് കേട്ടോ. അതിൻ്റെ നീല നമുക്ക് കിട്ടിയിട്ടില്ല. നീല ഇപ്പം അടുത്ത് ഏതായാലും കിട്ടും. അപ്പോൾ അതും കൂടി രണ്ടും മിക്സ് ആക്കിയിട്ട് നടാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെയിറ്റ് ചെയ്യണത്, മണ്ണിൽ നടാതെ നിൽക്കണത്. ഇത് വൈതനങ്ങൻ്റെ പൂവാണിത് കേട്ടോ. ചിലപ്പം ചെറിയ കുട്ടികളൊന്നും ഇതിൻ്റെ പൂവ് കണ്ടിട്ടുണ്ടാവില്ല. വൈതനങ്ങൻ്റെ പൂവാണിത്. നമ്മളെ തക്കാളി കണ്ടില്ലേ, നല്ല കളറായിട്ടത്. ഒന്നല്ല ഒരു മഞ്ഞ കളറായിരുന്നു, അപ്പോൾ ഇങ്ങനെ കളറായി പഴുത്ത് വരുന്നുണ്ട്. ഇവിടെയൊക്കെ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി ഇവിടെയൊക്കെ ഇത് നല്ല പിന്നെ കായ പിടിക്കണ ഒരു തക്കാളിയാണ് കേട്ടോ. ഒരുപാട് നമ്മൾ പറിച്ചതി വന്ന്. അപ്പോൾ നമ്മളിവിടെ ഇതിന് പിന്നെ ഈ ആലിന് റിങ് ഇന്നലെ വെച്ച് നമ്മൾ വീഡിയോ ഇട്ടിരുന്നല്ലോ. ഏകദേശം സെറ്റായിട്ട് കഴിഞ്ഞാൽ അതിൽ നമുക്ക് പിന്നെ പുല്ല് പിന്നെ നടണം കേട്ടോ. പുല്ല് ആ റിങ്ങിൻ്റെ ഉള്ളിൽ പുല്ല് നട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു പിന്നെ ഭംഗിയായിക്കാരം. അതുപോലെ തന്നെ ഇവിടെ ഈ പൈപ്പിലുള്ള ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. നമ്മൾ ഈ പുല്ല് ഇതിങ്ങനെ നടുമ്പോൾ ഇത് ഈ റിങ്ങും വെള്ളയും ആ പച്ചയും കൂടി കാണുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ നമ്മൾ വേറെ എന്തെങ്കിലും കളറ് വേണമെങ്കിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അത് കാണാൻ നല്ല ഭംഗിയാണത്. പിന്നെ അതുപോലെ തന്നെ ഈ പുല്ലിൻ്റെ ഇടയിൽ ഇത് കണ്ടില്ലേ ഈ ചെടി, ഇതിങ്ങനെ നമ്മൾ റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയായിക്കാരം. അത് കണ്ടില്ലേ ഇതിൻ്റെ ഈ പിന്നെ നല്ലൊരു റെഡ് കളറ് ആയിട്ട്. പിന്നെ നമ്മളെ പിന്നെ ആമ്പലൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ആമ്പൽ നമ്മൾ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അത് വന്നിട്ട് പിടിക്കണാണെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് വളരുകയും, പിന്നെ പിടിക്കാത്തതാണെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിക്കാത്ത മാതിരി അങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ പറിച്ചിട്ട് വേറെ നടുക നല്ലത്. ഈ വള്ളി കണ്ടില്ലേ, ഈ വള്ളിയൊക്കെ നല്ല പിന്നെ ഇത് ഒരുപാട് വലുതായിട്ടുണ്ട്. പക്ഷെ പൂവിടണില്ല. പൂവിടണില്ല എന്ന് ഇന്നിങ്ങനെ പറയാന്നല്ലാതെ നമുക്കിതിൽ എന്താണിത് പൂവാണെന്ന് നമ്മളിങ്ങനെ മൊട്ടാണെന്നൊക്കെ കരുതും. പക്ഷെ അത് പൂവ് വരുന്നില്ല. ഇപ്പോൾ ഈ ഡിസംബർ കഴിഞ്ഞപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ പൂവിട്ടില്ലെങ്കിൽ ഇനിയേ പൂവിടൂല കേട്ടോ. ഒരുപാട് വർഷമായി ഇതിങ്ങനെ നിൽക്കുന്നു, ഒറ്റ പൂവില്ലാതെ.
ഇത് കണ്ടില്ലേ, ഈ ചീര നല്ല ഭംഗിയില്ലേ, ഒരേ വലുപ്പത്തിൽ ഇങ്ങനെ നല്ല ഇതുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് വളർച്ച കുറവാണ്. എന്താന്നാവോ അവിടെ മുരട് ഏറിയിട്ടാണെന്നാണ് തോന്നുന്നത്. തൈകൾ കൂടുതലായ വളർച്ചയ്ക്ക് പ്രശ്നക്കാരം. ഒന്നിമ്മ തൊടാതെ ഇങ്ങനെ കറക്റ്റിനാണെങ്കിൽ ഇത് നല്ല വളരും കേട്ടോ. ഇവിടെ നല്ല വളമുണ്ടാവും, വളക്കൂറുള്ള സ്ഥലത്താണിത് വളരുന്നത്. അതുകൊണ്ടാവും അതിങ്ങനെ ഇത്. മറ്റേ ആ ഭാഗത്തൊക്കെ നല്ല നല്ല ചീരകളുണ്ട് കേട്ടോ. ചീര നമ്മൾ പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ള ചീര ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്ന് ഇതിൽ പൂവ് കുറവാണ് കേട്ടോ. എന്നും നല്ല പൂവുണ്ടാകലുണ്ട്, ഇന്ന് പൂവ് കുറവാണ്. ഒരു 3 എണ്ണേ ഉണ്ടായിട്ടുള്ളൂ. എന്നും 10 കൂടുതൽ പൂവ് ഉണ്ടാകലുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ല നല്ല ഭംഗിയില്ലേ ഈ പൂ ഇങ്ങനെ കാണാൻ. ഇനി നിറയെ അങ്ങോട്ട് പൂവാകും കേട്ടോ. ഇങ്ങനെ പൂ ഇങ്ങനെ ആയി വരണേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിങ്ങനെ ഇനി ഒരു പൂവിൻ്റെ ഒരു പിന്നെ ഇത് ഒരു ഉണ്ടായിട്ട് തന്നെ ഇങ്ങനെ ഉണ്ടാവും. നല്ല പൂക്കളുണ്ട് ഇവിടെ. അത് പിന്നെ 10 മണി വിരിഞ്ഞിട്ടുണ്ട്. 10 മണി വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അതെന്നും ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വാടിപ്പോകും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു 10 മണിയുണ്ട്. ഇത് വെള്ളയാണ് കേട്ടോ, വെള്ള കളറാണിത്. പിന്നെ ഇത് ഇവിടെയൊക്കെ ഞാനെന്നും കാണിക്കുന്നതാണ്, അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഈ പൊർവിയൊക്കെ ഇവിടെ നല്ല ഇതായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പുറത്തൊരു വെൽഡിങ്ങിൻ്റെ പണിയുണ്ട്, അതാണ് ട്ടോ ഈ സൗണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഈ പിന്നെ ഈ റംബുട്ടാൻ ബെഡ് ചെയ്തിരുന്നു കേട്ടോ. റംബുട്ടാൻ ബെഡ് ചെയ്തിട്ടത് സക്സസ് ആയോ എന്ന് നമുക്ക് അറിയണില്ല. അതങ്ങനെ ഗ്രീൻ കളറായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്നാൽ പോയിട്ടുമില്ല, എന്നാൽ പിടിച്ചിട്ടുമില്ല, അങ്ങനെയാണ് നിൽക്കണത് കേട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഉണ്ടാവില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു ശ്രമം ഫെയിലായി എന്ന് വിചാരിച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ ബോൺസായി ആക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ. അത് കണ്ടില്ലേ, നമ്മളൊരു ചെറിയൊരു പിന്നെ ഒരു ചൂടാറാത്ത പാത്രം ഉണ്ടല്ലോ, അതിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന് ഹോളിടാൻ പാടില്ല കേട്ടോ ഈ ബോൺസായിക്ക്. നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണത്. അപ്പോൾ ഹോളിടാതെയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. നമ്മൾ നല്ലൊരു പിന്നെ കാണാൻ ഭംഗിയുള്ളൊരു പിന്നെ ചട്ടിയിൽ ആണിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നനയൊക്കെ കറക്റ്റാക്കിയിട്ട് നനയ്ക്കുക. നനച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി നന ഏറിയാലും കുഴപ്പമില്ല ഇതിട്ട് കേട്ടോ, അത് വെള്ളം പുറത്ത് പോവില്ല. ഇത് നല്ല പിന്നെ ഇനിയിതിപ്പോൾ വെയിലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിനി ഒന്ന് വെയിലത്തേക്ക് മാറ്റണം. അതെന്താവാന്ന് നമ്മളതൊന്നും നോക്കിയിട്ടില്ല. ഒന്ന് വെയിലത്തേക്ക് മാറ്റിയിട്ട് നമ്മളൊന്ന് അതിൻ്റെ കളറ് ഒന്ന് ഇതാവുകയോളം നമ്മൾ പുറത്ത് വെക്കും. പിന്നെ നമ്മളത് അകത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അത് നല്ല കെയർ വേണം ഈ ബോൺസായി ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ക്ഷമയും വേണം കേട്ടോ. 10, 15, 20 വർഷമൊക്കെ ആണ് നമ്മൾ ഓരോ ബോൺസായി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പിന്നെ ടൈം പിടിക്കുക. അപ്പോൾ ഒരു ആളെ ജീവിതത്തിൽ എത്ര കൂടുതൽ ഉണ്ടാക്കുക, ഫസ്റ്റ് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയാലേ നമുക്ക് ബോൺസായി സക്സസ് ആയി കിട്ടുള്ളൂ കേട്ടോ. ഇതും നമ്മൾ ബോൺസായി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല നമുക്കൊരു വലിയൊരു മരത്തിൻ്റെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് ഇതിൽ തന്നെ നിർത്തി വളർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പിന്നെ നമ്മളൊരു ബുദ്ധിമുട്ട്. ഇതിൽ ആ കറക്റ്റ് വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അപ്പോൾ ഒരു നല്ലൊരു ചട്ടിക്ക് നമ്മൾ മാറ്റിയിട്ട് ഒരു ചെറിയൊരു വെള്ള കളറോ വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയൊരു ചട്ടിക്ക് ഇത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമ്മൾ വെയിൽ കൊള്ളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വെയിൽ കൊണ്ടെങ്കിലാണ് അതിൻ്റെ ആ ചെടീൻ്റെ ആ ഇലൻ്റെ കളറുകൾ കിട്ടുള്ളൂ. പിന്നെ അത് ബോൺസായി ആയാൽ പിന്നെ നമുക്ക് പിന്നെ വളർച്ച മുരടിക്കുമ്പോൾ നമുക്ക് അത്ര ഒരു വിഷയമില്ലാതെ അങ്ങനെ പിന്നെ കളറിന് വലിയൊരു മാറ്റമൊന്നും വരില്ല കേട്ടോ. നമ്മൾ ബോൺസായി ആകുമ്പോൾ അതിന് വളവും പിന്നെ വെള്ളമൊക്കെ ആ ഒരു പാകത്തിന് നമ്മൾ കൊടുക്കുകയുള്ളൂ. നമുക്ക് ബോൺസായി ആയി കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ഉണ്ട് അതിന് പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നമ്മളൊരാൾ പറഞ്ഞു കൊടുത്താലൊന്നും അത് മനസ്സിലാവില്ല. നമ്മൾ പ്രാക്ടിക്കലായിട്ട് പിന്നാണ് ബോൺസായി നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ അത് കണ്ടോ, നമ്മൾ ഇത് ഒരുപാട് വർഷം പിന്നെ ഒരു 10 വർഷമൊക്കെ പിന്നെ ഉള്ളതായിട്ടുള്ളൊരു കള്ളിച്ചെടിയാണ് കേട്ടോ. ഇത് ഇതിൽ തന്നെയാണ് നമ്മൾ നിർത്തുന്നത്. ഇത് അങ്ങനെ ഒരു മുരടിച്ച് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതൊരു വലിയൊരു മരത്തിൻ്റെ ഒരു ഫീല് ചെയ്യും. പൂവൊക്കെ ഉണ്ടാവും ഇതിന് കേട്ടോ. അത് നല്ല ചുവപ്പ് കളറുള്ള പൂവാണിത്. പൂ വിരിയലും ഉണ്ട്. പിന്നെ ഈ അടീനിയ കണ്ടോ, അടീനിയ അല്ലെങ്കിൽ തന്നെ നമ്മൾ ബോൺസായി ആക്കൊന്നും വേണ്ട, അത് അതിൻ്റെ രൂപത്തിന് തന്നെ ഉണ്ടാകുക. നമ്മൾ ബോൺസായി പിന്നെ അതിൻ്റെ ആ കറക്റ്റ് നമ്മൾ പിന്നെ വർഷത്തിലൊന്നിങ്ങനെ പൊന്തിച്ച് മണ്ണ് മാറ്റിയിട്ട് ഒരു വർഷത്തിലൊരു പ്രാവശ്യം നമ്മളിത് ഈ മണ്ണ് ഇളക്കിയിട്ട് ഒന്ന് പൊന്തിച്ച് കൊടുക്കണം. ഈ പ്രാവശ്യം ഇതിൻ്റെ എത്ര മണ്ണുണ്ടായിരുന്നു കേട്ടോ, അതേവിടെ ഈ കണ്ടാലറിയാം അത് നമുക്ക്. അപ്പോൾ അത്ര പൊന്തിച്ച് കൊടുത്തു. ഇതിൻ്റെ ഈ പ്രാവശ്യം ഇവിടേക്ക് ഇതുവരെ മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കുറച്ച് മണ്ണിന്ന് പൊന്തി. ഇനി ഇത് നല്ല വെയിലാവുമ്പോൾ ഇതിൻ്റെ ഈ വേരുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല ഇത് ചെറിയ വേരുകളൊക്കെ ഉണ്ടാകുമ്പോൾ. പക്ഷേ അത് നല്ല വെയിലും മഴ ഇല്ലാത്ത സമയത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് അല്ലെങ്കിൽ ആ ചെടി പെട്ടെന്നാണ്ട് ഉണങ്ങിപ്പോകും. നമ്മൾ വലിയൊരു 10 വർഷത്തിൻ്റെ 10-12 വർഷത്തിൻ്റെ ഒരു പ്രയത്നം കൊണ്ട് ഇല്ലാതായി പോകും. ഇതിനൊക്കെ 10 12 വയസ്സ് ആയിട്ടുണ്ടാവും ഈ ഒരു ചെടിക്ക്. ഇതൊക്കെ നമ്മൾ ബോൺസായി രൂപത്തിൽ ഇത് നമ്മൾ ഓരോരോ രൂപത്തിൽ നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വളർത്തിയെടുക്കാം കേട്ടോ. ഈ ബോൺസായി പിന്നെ നമ്മൾ ഏത് ഭാഗത്ത് അതിൻ്റെ വേര് അങ്ങോട്ട് ചുറ്റിയിട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റിയിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഇതിങ്ങനെയൊക്കെ ആവണത്. ഇതിപ്പോൾ ഒരു വേര് അടിയിലേക്ക് പോകണത് നമ്മൾ ഇങ്ങോട്ട് എടുത്തു, ഇത് ഇങ്ങോട്ട് എടുത്തു, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടാക്കി, അങ്ങനെയൊക്കെ നമ്മൾ ബോൺസായികൾ ഉണ്ടാക്കി രൂപങ്ങൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓരോ പിന്നെ ചെടീൻ്റെയും അതിൻ്റേതായ രൂപത്തിൽ നമുക്ക് ആ വേര് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ട് നമുക്ക് ബോൺസായി ഉണ്ടാക്കാം. ബോൺസായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയത്നമുള്ള പണിയാണ് കേട്ടത്. ഒരു ബോൺസായി നമ്മളിത് രൂപം ഒരു അടീനിയത്തിൻ്റെ നമ്മൾ രൂപം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ അതിന് നമുക്ക് ആദ്യം അതിനൊരു പ്ലാന് വേണം കേട്ടോ. ഇതെങ്ങനെ ഇത് ഉണ്ടാക്കിയെടുക്കണം. ഇതിപ്പോൾ ഈ ഒരു വേരുണ്ടല്ലോ, ഇതിപ്പോൾ അങ്ങനെ അവിടെ വളരാൻ വിട്ടേക്കാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ ഇത് വേരുന്ന് ഇത്രയും നമ്മൾ മണ്ണിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഒരു പീസ് മാത്രമാണ് മണ്ണിൽ ഇതാക്കിയിട്ടുള്ളത്. അത് ആ മണ്ണ് എന്ന് ഇതാക്കിയിട്ട് ഇനി ഇതിങ്ങനെ വണ്ണം കൂടും കേട്ടോ. ഇവിടെ നമ്മളിതുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് ഇത് ഒന്ന് ഇങ്ങനെ നല്ല അടുപ്പിച്ച് ഈ വേര് ഇതിൻ്റെ ഇടയിലൊക്കെ വെക്കുക ഇങ്ങനെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വേര് വണ്ണം കൂടുമ്പോൾ ഇതും വണ്ണം കൂടും. അപ്പോൾ ഇതിന് വേറൊരു ഇതാണ്. ഇത് ഇപ്പോൾ ഈ ഒരു വേര് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗത്തേക്കും നമ്മൾ ഈ ബോൺസായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പിന്നെ പിന്നെ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ് കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പിന്നെ ഇലകളൊക്കെ നമ്മൾ പുതിയതാക്കി ഇത് ഈ ഭാഗം ഇങ്ങനെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പിന്നെ പുതിയ തളിരുകൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ബോൺസായി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു പിന്നെ അത്ര പെട്ടെന്നുള്ള ഇതല്ല. ഇതുപോലെ നമുക്ക് ആലുകൾ ഉണ്ടാക്കിയെടുക്കാം, ചെടികൾ ഉണ്ടാക്കിയെടുക്കാം, വലിയ മരങ്ങൾ, തെങ്ങ്, അങ്ങനെയൊക്കെ നമുക്ക് ചെറിയ രൂപങ്ങളാക്കിയിട്ട് വലിയ ഭീമാകാരമായ തെങ്ങിൻ്റെ പിന്നെ ആലിൻ്റെ ഒക്കെ രൂപങ്ങൾ നമ്മൾ ചെറിയ എത്ര പോകുന്നൊരു ഇതിൽ നമുക്ക് ബോൺസായി ആക്കിയെടുക്കാം കേട്ടോ. ഇത് ഈ നമ്മൾ ബോൺസായി ആക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ വർഷത്തിലിങ്ങനെ ഇതിൻ്റെ വേരിങ്ങനെ പൊന്തിച്ച് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് മണ്ണ് ഒഴിവാക്കുക, ഇത് ഇനിയിപ്പോൾ ഒരു ഇഞ്ച് പൊന്തിക്കുക. അങ്ങനെ നമ്മൾ ഓരോ വർഷം ഇങ്ങനെ പൊന്തിച്ച് വരുമ്പോൾ ഇതിന് ഓരോരോ രൂപങ്ങൾ ഈ വേരൊക്കെ ഇത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ഇങ്ങോട്ട് ചുറ്റി അങ്ങോട്ടൊക്കെ ചുറ്റി വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ രൂപങ്ങൾ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ബോൺസായിനെ പറ്റി പിന്നെ വലിയൊരു അറിവില്ലെങ്കിലും ഞാൻ പ്രാക്ടിക്കലായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബോൺസായിയാണ് കേട്ടോ. വേറെ അവിടെ പോയിട്ട് പഠിച്ചതൊന്നുമല്ല. അപ്പോൾ ഈ ബോൺസായിനെ പറ്റി നിങ്ങൾക്ക് നെറ്റിലൊക്കെ പരത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന രീതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അലുമിനിയം കമ്പിയായിട്ട് പിന്നെ ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ വേര് മുകൾക്കാവണമെങ്കിൽ ഇതിന്മേൽ ഇങ്ങനെ കമ്പി ചുറ്റും കേട്ടോ. കമ്പി ചുറ്റിയിട്ട് ആ കമ്പി വളക്കുമ്പോൾ ഈ വേരിന് ക്ഷതം പറ്റാതെ ഈ വേര് നമുക്ക് ഇപ്പോൾ ഇത് അങ്ങോട്ടാക്കുക ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏത് ഭാഗത്തേക്കും ആക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ വേരുകൾ എവിടേക്കും നമ്മൾ അടിയിക്കോ സൈഡിലേക്കൊക്കെ ആക്കിയെടുക്കാം. അപ്പോൾ ഈ അടീനിയം പിന്നെ മൊത്തത്തിൽ നമ്മൾ ബോൺസായി എന്നുള്ള ഇതിലൊരു കെയർ കൊടുക്കണ്ട. അത് നമ്മളിങ്ങനെ വേര് പൊന്തിച്ചിട്ടും പിന്നെ വേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ അത് കണ്ടില്ല ഇവിടെ പിന്നെ ഇത് ഒരു നമുക്ക് ഒരു ഇൻഡോറാക്കി വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇത് ഒരു കടലാസിൻ്റെ മാതിരിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ എത്രത്തോളം ഉണ്ടെന്ന് പിന്നെ അറിയില്ല. ഇതിൻ്റെ അടുത്ത് നമുക്കൊരു കടലാസ് ഒരു ഉണങ്ങിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെടീൻ്റെ ഒക്കെ ഒരു പിന്നെ ഫീലാണിത് കണ്ടാലേ നമുക്ക് ഉണ്ടാവുക കേട്ടോ. നമ്മളൊരു ഇൻഡോർ ചട്ടിയിൽ വേണമെങ്കിൽ വെച്ചിട്ട് നമുക്ക് പിന്നെ അകത്ത് വെച്ച് വളർത്താവുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. അത് നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഒരു ചെറിയൊരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനൊരു പിന്നെ നല്ലൊരു ഇതാണ്. പിന്നെ നമ്മൾ ചെടികളൊക്കെ ഇത് ഈ വലിയ ഈ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ വെക്കട്ടോ. ഞാൻ ആദ്യം ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് പിന്നെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾ ഈ ഭാഗത്തേക്ക് ഇത് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ തണലുള്ള സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഈ ഭാഗമുള്ള ചെടികൾ നമ്മൾ വെക്കേണ്ടത്. തണലുള്ള ഭാഗത്തേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്വാഭാവിക കളറായിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു 2-3 മാസം നമുക്ക് ഈ ചെടികൾ നമുക്ക് ഇതിൻ്റെ പിന്നെ അകത്തന്നെ വെക്കാം കേട്ടോ. പിന്നെ ഈ അകത്തും പിന്നെ നമ്മളൊരു 3 മാസമൊക്കെ അകത്ത് വെക്കുക, പിന്നെ നമ്മൾ പുറത്തേക്കും വെക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി പിന്നെ വെച്ചെങ്കിലാണ് ഈ ഒരു കളറിലും ഈ ഫീലും നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് ഇപ്പോൾ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി വെള്ളമാവും, പിന്നെ ഈ ചെടി വളർച്ചനെ ബാധിക്കും. പിന്നെ അതങ്ങനെ ക്രമേണ ക്രമേണ ഒന്നോ രണ്ടോ ഇലയായി അങ്ങനെ കണ്ട് നശിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മളൊരു 1-2 മാസം അകത്ത് വെച്ചിട്ട് പിന്നെ നമ്മളൊരു 2 മാസം പുറത്ത് വെച്ചാൽ നമുക്ക് ഈ ചെടി എന്നും ഇതേമാതിരി നിലനിർത്താം. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും ഈ പിന്നെ ഇനി പറയണില്ല കേട്ടോ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് പിന്നെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെടീനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് കയറി കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.